Hello, happy life happen miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇരിക്കുക. കഴിയുന്ന ദിവസമല്ല, ചില ദിവസം നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ കഴിയില്ല. ചില ദിവസത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ലൈഫിൽ എന്തെങ്കിലും പല പ്രശ്നങ്ങളും ഉണ്ടാവുമല്ലോ, ആ സമയത്ത് നമുക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ സാധിക്കില്ല. പക്ഷേ നമ്മളതിൽ കിടന്ന് പോവാതെ, വീണു പോവാതെ അതിൽ നിന്നും റിക്കവർ ചെയ്ത് വന്ന് നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും നമ്മൾ നമുക്ക് വേണ്ടതായ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട്, നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്തുകൊണ്ട് ജീവിതത്തെ അടിപൊളിയാക്കാൻ ശ്രദ്ധിക്കണം. എപ്പോഴും മൂടിക്കെട്ടായിരുന്നു കൊണ്ട് ഞാൻ എന്ത് കാര്യം ചെയ്താലും എൻ്റെ ലൈഫിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞുകൊണ്ടും ജീവിതത്തെ നോക്കിക്കണ്ടുകൊണ്ടും ഇരിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം നിങ്ങളുടെ കയ്യിലാണ്. കാരണം നമുക്കൊക്കെ അറിയുന്നൊരു കാര്യമുണ്ട്, എപ്പോഴും അത് ചിന്തിക്കണം. എൻ്റെ ഉപബോധ മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ച് എനിക്ക് നേടാൻ പറ്റാത്തതൊന്നുമില്ല. കൈയില്ലാത്തവന് എന്തുണ്ട്? വണ്ടി ഓടിക്കുന്നുണ്ട്. കാലില്ലാത്തവനും ഹിമാലയം കയറുന്നുണ്ട്. അപ്പോൾ രണ്ട് കൈയും കാലും ഉള്ള ഞാൻ എത്ര ഭാഗ്യവാനും ഭാഗ്യവതിയുമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചാലും എനിക്കെല്ലാം സാധിക്കും. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ നമ്മൾ മനഃപൂർവ്വം ശ്രദ്ധിക്കുക. എന്നും നമുക്കതിന് കഴിഞ്ഞില്ലെങ്കിലും പല പല മോട്ടിവേഷൻ വീഡിയോസിലൂടെയും നമ്മൾ പല പല പ്രാക്ടീസിലൂടെയും നമ്മെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉയർത്തി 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 കൊണ്ടുവരാൻ സാധിക്കും. ജീവിതത്തിൽ എപ്പോഴും സന്തോഷം ഉണ്ടാക്കുന്നതും സങ്കടം ഉണ്ടാക്കുന്നതും അവനവൻ തന്നെയാണ്. മറ്റാർക്കും അതിൽ പങ്കില്ല. നമ്മൾ വിചാരിക്കണം നമ്മളെ വേദനിപ്പിക്കാൻ, മറ്റുള്ളവർ വിചാരിച്ചാൽ ഒരിക്കലും നമ്മെ വേദനിപ്പിക്കാൻ സാധിക്കില്ല. അതൊരു സത്യമാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നമുക്ക് കടക്കാം. E S P എന്താണ്? E S P, extra sensory perception. നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും അതീന്ദ്രിയ ജ്ഞാനം എന്ന്. നമുക്കറിയാം, നമുക്ക് 5 ഇന്ദ്രിയങ്ങളുണ്ട് അല്ലേ? കാണുക, കേൾക്കുക, മണക്കുക, രുചിക്കുക, തൊട്ടു നോക്കുക. ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഇതെല്ലാം സാധിക്കുന്നുണ്ട്. അതുപോലെ നമുക്കൊരു 6ാം ഇന്ദ്രിയം കൂടിയുണ്ട്. അതാണ് E S P അഥവാ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ, അതീന്ദ്രിയ ജ്ഞാനം. 1930-ൽ JB Rheims എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തി കണ്ടുപിടിച്ച ഒരു സംഭവമാണിത്. ഇപ്പോഴും ESP കുറിച്ച് ഗവേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതില്ലാന്നൊന്നും ആർക്കും പറയാൻ സാധിക്കില്ല. ഈ E S P എന്ന് പറയുന്നത് നമുക്കൊക്കെ ഉണ്ട്, എല്ലാവരിലും ഉണ്ട് E S P. ചില വ്യക്തികൾക്കത് കുറച്ച് കൂടുതലായിരിക്കും, അതിൻ്റെ ഒരു കഴിവ്, അറിവ് കൂടുതലായിരിക്കും. അതുകൊണ്ട് അവർക്കതെന്ത് ചെയ്യും, അത് പ്രകടമായി കാണും. ചിലർ പറയാറില്ലേ, ചിലർ പ്രെഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വരും. അവരെന്ത് പറഞ്ഞാലും അത് കറക്റ്റ്. അവർ പറയും, ഞാൻ സ്വപ്നത്തിൽ ഇങ്ങനെ കണ്ടിരുന്നു ആ കാര്യങ്ങൾ, അത് അതുപോലെ സംഭവിക്കും. ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്.
ചില സ്ഥലങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്, ഈ സ്ഥലം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഈ സ്കൂളിൽ ഞാൻ പോയ പോലെ തോന്നുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ കുളത്ത് ഞാൻ കുളിച്ച പോലെ എനിക്ക് ഒരു ഫീലിങ്സ് വരുന്നുണ്ടല്ലോ, ഈ മരത്തിൽ ഞാൻ കുറേ ഇലയൊക്കെ പെറുക്കിയതായിട്ട് എനിക്ക് ഫീലിംഗ് വരുന്നുണ്ട്. നമുക്ക് തോന്നാറില്ലേ ചില സ്ഥലങ്ങളൊക്കെ പോകുമ്പോൾ, ചില വിദേശ രാജ്യത്തൊക്കെ നമ്മൾ സന്ദർശിക്കുന്ന സമയത്ത് നമുക്ക് തോന്നും ഇവിടെയൊക്കെ എനിക്ക് പരിചിതമാണല്ലോ എന്നത്. പക്ഷെ ശരിക്കും നമ്മളവിടെ ആദ്യമായിട്ടായിരിക്കും കാണുകയും പോവുകയും ചെയ്യുന്നത്. പക്ഷെ നമുക്ക് തോന്നും ഇവിടെ ഞാൻ എവിടെയോ വന്നിട്ടുണ്ടല്ലോ, അങ്ങനെ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ഇത് തന്നെയാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും ആ ഒരു കഴിവുണ്ട്. അത് കൂടുതലുള്ളവരെന്ത് ചെയ്യും, കറക്റ്റായിട്ട് അത് പ്രെഡിക്റ്റ് ചെയ്യും. എന്നിട്ട് അത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. എനിക്കറിയുന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു, അവരെപ്പോഴും പറയുമായിരുന്നു, അവർക്ക് കുഞ്ഞുനാളിലെ അവർക്കിങ്ങനെ തൊട്ട അയൽപ്പക്കത്തെ വീട്ടിൽ ഉള്ളൊരു ചേച്ചി പശുവിനെന്തോ മേയ്ക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ ഇവർക്കിങ്ങനെ തോന്നുക ആ ചേച്ചി ആ വയലിൽ വീണ് കിടക്കുന്നതായിട്ടും, പശുവിനെ മേയ്ക്കാൻ പോയ സമയത്ത് പശുവിനെ കിട്ടിയില്ല, ഈ ചേച്ചി വീണ് കിടക്കുന്നതായിട്ടും അവിടെ ഇവരിങ്ങനെ എന്നിട്ട് ആ വീട്ടുകാരോട് പറയുന്നുണ്ട്, അവർ വീണ് കിടക്കുന്നുണ്ട്, ഒന്ന് പോയി നോക്കൂ, അവർക്ക് ആപത്ത് പറ്റിയിട്ടുണ്ട്. അതാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ പോയി നോക്കുമ്പോൾ സംഭവം ശരിയാണ്. അപ്പോൾ അങ്ങനെ ചില വ്യക്തികൾക്ക് ഉണ്ടാകാറുണ്ട്. ചില ആൾക്ക് അതിൻ്റെ കഴിവ് കൂടുതലായിരിക്കും. ഓക്കെ, അതേപോലെ നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് എബ്രഹാം ലിങ്കൺ, അദ്ദേഹത്തിന് ഒരു ഇതുപോലുള്ളൊരു അതീന്ദ്രിയ ജ്ഞാനം ഉണ്ടായിരുന്നു. അദ്ദേഹം സ്വപ്നത്തിൽ കണ്ടിരുന്നു അദ്ദേഹം എന്താണ് മരണപ്പെടുമെന്ന്, അതായത് ആരാലോ അസാസിനേറ്റ് ചെയ്യപ്പെടുമെന്ന്. അതുപോലെ അദ്ദേഹം വെടിയേറ്റ് മരിക്കുകയാണ് ചെയ്തത്. അതുപോലെ വില്യം തോമസ് ടൈറ്റാനിക് തകർന്ന് മരിക്കുമെന്ന് അദ്ദേഹവും അതേപോലെ സ്വപ്നത്തിൽ കണ്ടിരുന്നു. അപ്പോൾ ഈ അതീന്ദ്രിയ ജ്ഞാനം ഇതാണ് സംഭവം. നമുക്കൊക്കെയുള്ള എല്ലാവർക്കും എല്ലാവരുടെ ഉള്ളിലും ഇതുണ്ട്. ഇത് വർദ്ധിപ്പിക്കണമെന്ന് ഉണ്ടെങ്കിൽ ഇത് എങ്ങനെയാണ് ഇത് വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മെഡിറ്റേഷനിലൂടെ ഇത് സാധിക്കും. ESP meditation ഉണ്ട്, അതിലൂടെ നമുക്കിത് വർദ്ധിപ്പിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മളെ കാര്യങ്ങളും ഭാവിയിലുള്ള കാര്യങ്ങളൊക്കെ, ഇനി മറ്റുള്ളവരുടെ കാര്യമാണെങ്കിലും അതൊക്കെ നമുക്കിങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാനും ഒക്കെ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് റിലേഷൻഷിപ്പിൽ, ബിസിനസ്സിൽ, പിന്നെ അതുപോലെ നമ്മൾ എന്തെങ്കിലും മണി ഏരിയയിൽ അങ്ങനെയൊക്കെ നല്ലതാണോ, വിവാഹം ബന്ധം നല്ല വിവാഹമാണോ, അല്ലെ ഇവർ നല്ല രീതിയിൽ ചേർന്നിട്ട് പോവോ എന്നൊക്കെ തിരിച്ചറിയാൻ ESP സഹായിക്കും. ഈ ബിസിനസ് നല്ലതാണോ, ചെയ്താൽ ഗുണം കിട്ടുമോ, അല്ലെങ്കിൽ ഈ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുമോ, വിവാഹത്തിൻ്റെ കാര്യം വരുമ്പോൾ ESP ഉപയോഗിച്ച് നമുക്ക് എന്താണ് കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ESP എല്ലാവർക്കും, അതായത് ഇപ്പോൾ നമുക്കറിയാം രാമാനുജൻ, ഗണിതശാസ്ത്രജ്ഞൻ രാമാനുജൻ ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ നമ്പേഴ്സൊക്കെ നമുക്കറിയാലോ. അദ്ദേഹത്തിന് കണക്കിൽ ഭയങ്കര ജ്ഞാനമുള്ളൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹം എങ്ങനെയായിരുന്നു കണ്ടിരുന്നത്? അതായത് സ്വപ്നത്തിൽ അദ്ദേഹം ഒരു ക്ഷേത്രത്തിൽ ദേവി ഇറങ്ങി വന്നിട്ട് എന്ത് രക്തം കൊണ്ട് എഴുതി വെച്ചിട്ട് ആ കാൽക്കുലേഷനിലായിരുന്നു അദ്ദേഹം കാൽക്കുലേഷൻ ചെയ്തിരുന്നത് എന്നായിരുന്നു പറയപ്പെട്ടിരുന്നത്. അതുപോലെ റേഡിയം കണ്ടുപിടിച്ച മേരി ക്യൂറി, അവർ രാത്രി ഉറങ്ങുന്ന സമയത്ത് അതിൻ്റെ ഇക്വേഷൻസ് സ്വപ്നത്തിൽ കണ്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ പലരും ഈ കണ്ടുപിടുത്തം നടത്തിയവരെ ഒട്ടുമിക്ക ആളുകളും സ്വപ്നത്തിലാണ് അവർക്ക് അതിൻ്റേതായ രൂപരേഖ കിട്ടിയത്. ഇതാണ് ESP എന്ന് പറയുന്നത്. നമുക്കൊക്കെ അതിൻ്റെ ഒരു അംശമുണ്ട്, പക്ഷെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന് മാത്രം. തിരിച്ചറിയാം നമുക്ക്. ഇപ്പോൾ പറഞ്ഞ പോലെ ചില സ്ഥലങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ആ സ്ഥലം ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നാറുണ്ട്. ഓക്കെ, അതൊക്കെ നമ്മുടെ അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ കഴിവാണ്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ESP വർദ്ധിപ്പിക്കണം എന്നുണ്ടെങ്കിൽ, അതായത് ESPൻ്റെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മെഡിറ്റേഷനിലൂടെ നമുക്ക് സാധിക്കും. ഈ ഇൻഡ്യൂഷൻ പവർ അതൊരു തരം ESP ആണ്. ഈ ഇൻഡ്യൂഷൻ പവർ മെഡിറ്റേഷനിലൂടെ നമുക്ക് കൂട്ടിയെടുക്കാൻ സഹായിക്കും. ഡെയിലി മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് എന്താണ്, ഇൻഡ്യൂഷൻ പവർ വർദ്ധിക്കും. ചിലപ്പോൾ നമുക്ക് എന്താ ബസ്സിലൊക്കെ, ഇനിയിപ്പം മെഡിറ്റേഷൻ ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ചും ബസ്സിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ചില സമയത്ത് ചില കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലേക്ക് വരും അല്ലേ? ആ സമയത്ത് തന്നെ അത് നോട്ടിലേക്ക് കുറിക്കാൻ തന്നെ വേണം. പിന്നെ നമുക്ക് ആ ഓർമ്മ ഉണ്ടാവില്ല. കുളിക്കാൻ പോകുന്ന നേരത്തൊക്കെ ചില കാര്യങ്ങളൊക്കെ ഓർത്ത് വരുമ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അന്നേരം തന്നെ ആ നോട്ടിൽ എഴുതി വെക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവരിലും ഉണ്ടാവും, നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന് മാത്രം. ദൈവത്തിൻ്റെ SMS ആണ് ശരിക്കും എന്ത്, ഈ ഇൻഡ്യൂഷൻ പവർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ESP വർദ്ധിപ്പിക്കാനുള്ള ഒരു ചെറിയ ടെക്നിക്ക് ഉണ്ട്. അതായത് രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപ് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവയ്ക്കാം, മേശപ്പുറത്തോ കട്ടിലിനരികോ എവിടെയായാലും കുഴപ്പമില്ല. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് കുറച്ച് നേരം നോക്കി നിന്നിട്ട് നമുക്ക് എന്താണോ നേടിയെടുക്കാൻ വേണ്ടത്, നമുക്ക് എന്താണോ നമ്മുടെ ആഗ്രഹം, ഒരു കല്യാണം നടക്കാനോ, അതായത് ഈ വ്യക്തി എനിക്ക് ചേരുമോ, അല്ലെങ്കിൽ കല്യാണം നടക്കാനാണോ, റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണോ, എന്തിനു വേണ്ടി, ബിസിനസ് നല്ലതാണോ, നിനക്കൊരു എക്സാം എഴുതി വിജയിക്കണോ, ഒരു ജോലി കിട്ടാൻ ഈ ജോലിക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. ഓക്കെ, നമുക്ക് പ്രിഡിക്ഷൻ വേണമല്ലോ നമ്മുടെ ലൈഫിൽ, നമുക്കത് പ്രിഡിക്റ്റ് ചെയ്യാം, അത് വേണോ, അത് ശരിയാവുമോ എന്നുള്ളത്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവച്ചിട്ട് ഈ വെള്ളത്തിലേക്ക് കുറച്ച് നേരം നോക്കി നിൽക്കുക. എന്നിട്ട് ആ വെള്ളം എടുത്ത് കുടിക്കുക. കുടിച്ച ശേഷം നമ്മൾ നോക്കി നിൽക്കുന്ന സമയത്ത് നമ്മൾ ആഗ്രഹം കറക്റ്റ് മനസ്സിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് വേണം ആ വെള്ളം കുറച്ച് നേരം നോക്കി നിൽക്കുക. ആ വെള്ളത്തിലേക്ക് നമ്മൾ ആഗ്രഹം, ആ ഒരു നമ്മുടെ എനർജി അതിലേക്ക് പാസ് ചെയ്യുക. എന്നിട്ട് അതെടുത്ത് കുടിക്കുക. നേരെ കിടക്കുക. ഒരു ബഹളമോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ആ സമയത്ത് ഫോൺ നോക്കാനോ TV കാണാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒന്നും പോകരുത്. നേരെ ബെഡിലേക്ക് കയറി കിടക്കുക, ഉറങ്ങുക. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ഫ്രഷായി വന്ന് ആ വെള്ളം എടുത്ത് വീണ്ടും കുടിക്കുക. എന്നിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പം നിങ്ങൾക്ക് ഒരു എന്താണോ നിങ്ങളുടെ മനസ്സിൽ വരിക, ഇത് ഒന്നോ രണ്ടോ ദിവസമൊന്നുമല്ല, കുറച്ച് ദിവസം ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഇൻഡ്യൂഷൻ പവർ വരും.
നിങ്ങൾ എന്താണോ കാര്യം ആലോചിച്ചത് അതിനെപ്പറ്റിയൊരു രൂപരേഖ നിങ്ങൾക്ക് മനസ്സിൽ തെളിഞ്ഞു വരും. അപ്പോൾ അത് അപ്പം തന്നെ നോട്ട് ചെയ്ത് വെക്കുക വേണ്ട കാര്യങ്ങൾ. ഇതെല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇങ്ങനെയാണ് E S P വർദ്ധിപ്പിക്കുന്ന ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഈ വെള്ളം എടുത്ത് കുടിച്ച ശേഷവും നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതായത് ഉറങ്ങാൻ കിടക്കാൻ നേരത്ത് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊണ്ടുവയ്ക്കുക. എന്നിട്ട് കുറച്ച് നേരം വെള്ളത്തിലേക്ക് നോക്കി നമ്മുടെ ആഗ്രഹം ശക്തമായും അതിലേക്ക് തന്നെ ആ എനർജി പാസ് ചെയ്യുക. എന്നിട്ട് ആ വെള്ളം എടുത്ത് പകുതിയേ കുടിക്കാവൂ, ഫുള്ള് കുടിക്കരുത്. പകുതി കുടിച്ച ശേഷം മെഡിറ്റേഷൻ ചെയ്യാം. ഓക്കെ, മെഡിറ്റേഷൻ ചെയ്ത ശേഷം വേഗം കിടന്നുറങ്ങുക. കാരണം ഉപബോധ മനസ്സിലേക്ക് നമ്മൾ കൊടുക്കണം. ആ ഒരു ആഗ്രഹം ഉപബോധ മനസ്സിലേക്ക് കൊടുത്തിട്ട് വേണം നമ്മൾ കിടക്കാൻ. പിറ്റേ ദിവസം എഴുന്നേറ്റ ഉടനെ നമ്മൾ എന്ത് ചെയ്യണം? ആ ഹാഫ് വെള്ളം എടുത്തിട്ട് ഇതേപോലെ കുടിച്ചിട്ട് ഫ്രഷായി വന്ന ശേഷം ചെയ്താൽ മതി. കുടിച്ചിട്ട് ഒന്ന് മെഡിറ്റേഷൻ ചെയ്യാം. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരും എന്താണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടാത്തത്. കാരണം നമ്മുടെ ഉപബോധ മനസ്സിലുണ്ട് എല്ലാത്തിനുള്ള ഉത്തരം. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എല്ലാ ചോദ്യങ്ങൾക്കും ഉള്ള ഉത്തരവുണ്ട്. ഈ റിലേഷൻഷിപ്പ് ശരിയാണോ, അല്ലെങ്കിൽ ഈ ബിസിനസ് ഞാൻ ചെയ്താൽ നന്നാവോ, അല്ലെങ്കിൽ എനിക്കിത് നല്ലതാണോ, ഈ ജോലി ചെയ്ത് കിട്ടിയാൽ എനിക്ക് എന്താണ് ഉണ്ടാവുക, ആ ഒരു നമുക്ക് ആ ഒരു ഇത് നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു പ്രാക്ടീസ് ചെയ്യുക. ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിലെത്താൻ നമുക്ക് ഈ ഒരു പ്രാക്ടീസിലൂടെ നമുക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ E S P വർദ്ധിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളൊരു ഐഡിയാസ് ഞാൻ തന്നു കഴിഞ്ഞു. പിന്നെ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള Meditations ഒക്കെ ഉണ്ട് കേട്ടോ. E S P വർദ്ധിപ്പിക്കേണ്ട Meditations ഉണ്ട്. ഓക്കെ, അപ്പം എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? നമ്മുടെ ജീവിതത്തിൽ നാം ആഗ്രഹിച്ച കാര്യങ്ങൾ നമുക്ക് നടത്തിയെടുക്കാൻ സാധിക്കും. നമുക്ക് വേണ്ടതായ കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. ഇത് എനിക്ക് വേണ്ടാത്തതാണെങ്കിൽ മനസ്സ് പറയും അത് ശരിയല്ല, അത് വേണ്ട, നമുക്ക് ഇൻഡ്യൂഷൻ വരും, അത് വേണ്ട, അത് നല്ലതല്ല എന്നുള്ളത്. നല്ലതല്ലെങ്കിൽ നമ്മളതിൽ നിന്ന് വിട്ടുപോകും. നല്ലതാണെങ്കിൽ നമ്മളിലേക്ക് തന്നെ അത് കടന്നു വരികയും ചെയ്യും. അത് എത്ര കഴിഞ്ഞാലും കടന്നു വരിക തന്നെ ചെയ്യും. ഒന്നിനെക്കുറിച്ചും നമ്മൾ വേവലാതിയോ ആവലാതിയോ പെടേണ്ട ആവശ്യം തന്നെയില്ല. അതേപോലെ നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ Mind Mastery course ആഗസ്റ്റിലാണ് ക്ലാസ് ആരംഭിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും. ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് അതിനായിട്ട്, അതിലേക്ക് ജോയിൻ ചെയ്യുക. അതിലുള്ള Content നിങ്ങളുടെ ഇപ്പോഴത്തെ ബ്ലൂ പ്രിൻ്റ് മാറ്റി വരയ്ക്കാൻ നിങ്ങളെ സഹായിക്കും. അതേപോലെ ഉപബോധ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യാൻ ഇത് സഹായിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. പിന്നെ അതുപോലെ സമ്പത്തിനെ കുറിച്ചുള്ള തെറ്റായ ചിന്താഗതി മാറ്റി നല്ലൊരു ചിന്ത നിങ്ങൾക്ക് വരാനും പോസിറ്റീവ് മെൻറ്റാലിറ്റി നിലനിർത്താനും സഹായിക്കും. കുഞ്ഞുങ്ങളുടെ പല പഠന നിലവാരം എങ്ങനെ ഉയർത്തി അവരെ നല്ല രീതിയിൽ വളർത്താം എന്നുള്ളതും, പിന്നെ അതേപോലെ E S P വർദ്ധിപ്പിച്ച് എങ്ങനെ ലക്ഷ്യം നേടാമെന്നും എല്ലാ കാര്യങ്ങളും അതിൽ പഠിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ചേരാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ ജോയിൻ ആവുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു ദിവസം വേറൊരു ടോപ്പിക്കുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.